കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതി സി ബി എസ് ഇ സംസ്ഥാന കലോത്സവത്തിലെ വിജയികളെ അനുമോദിച്ചു. കഴിഞ്ഞ എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ പാലക്കാട് അഹല്യ പബ്ലിക് സ്കൂളിൽ നടന്ന കലോത്സവ മത്സരങ്ങളിൽ കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ മികച്ച വിജയമാണ് നേടിയത്.
കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതി സി ബി എസ് ഇ സംസ്ഥാന കലോത്സവത്തിലെ വിജയികളെ അനുമോദിച്ചു. കഴിഞ്ഞ എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ പാലക്കാട് അഹല്യ പബ്ലിക് സ്കൂളിൽ നടന്ന സംസ്ഥാന കലോത്സവ മത്സരങ്ങളിൽ എഴുന്നൂറിലധികം സ്കൂളുകളെ പിന്നിലാക്കി കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ എട്ടാം സ്ഥാനത്തെത്തിയിരുന്നു. കാറ്റഗറി നാല് ഭരതനാട്യത്തിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജിയ രാജ്, ഇംഗ്ലീഷ് റെസിറ്റേഷൻ കാറ്റഗറി രണ്ട് എ ഗ്രേഡോടെ മൂന്നാം സ്ഥാനം നേടിയ അയോണ പ്രശാന്ത്, കാറ്റഗറി രണ്ട് അറബിക് റെസിറ്റേഷനിൽ എ ഗ്രേഡോടെ മൂന്നാം സ്ഥാനത്തെത്തിയ അഹാന ഷനാസ്, വിവിധ മത്സരങ്ങളിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയവർ തുടങ്ങിയവരെ മെഡൽ നൽകി ആദരിച്ചു.
Really, I am so privileged to be here as the principal of this great institution today. Because wherever we go, where we compete, we will back the position and we signify ourselves what is S N C S. For that, you people are the torchbearers of ourselves. We not need for publicity. We have no brochures, we have no banner and all. We only need you people, the real torchbearers and the real ambassadors of S N C S. That you have to keep. You have to struggle for the fame of S N C S. That's my words to you people. I'm so privileged and happy to see the vibrant students in front of me. seventy-seven students participate in State Kalotsava, representing Sri Narayana Central School.
School ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ശ്രീനാരായണ സാംസ്കാരിക സമിതി പ്രസിഡന്റും സ്കൂൾ മാനേജരുമായ professor doctor P Padmakumar, secretary Shri Palliyambil Sreekumar, principal professor doctor S B Sreejaya എന്നിവർ വിജയികളെ അനുമോദിച്ചു.
ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുന്ന ദിവസമാണിത്. അതാണ് ഏറ്റവും വലിയ നമ്മുടെ രാജ്യത്തിന്റെ വലിയ നേട്ടമാണ്. നാലാമത്തെ ഹൈപ്പർസോണിക് ടെക്നോളജി രാജ്യമാണ്. അതിനൊപ്പം നമ്മൾ എട്ടാം സ്ഥാനത്ത് എഴുന്നൂറിൽ പരം സ്കൂളുകളുമായി കടുത്ത മത്സരത്തിൽ ഏർപ്പെട്ട് നമ്മുടെ സ്കൂള് ദാണ്ട് എട്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ആനന്ദലബ്ധിക്ക് ആ ആ ആ കവി ചൊല്ലിയ പോലെ ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? ഇതിൽ പരം അഭിമാനം, ഇതിൽ പരം നേട്ടം മറ്റെന്തുണ്ട്? എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ എ വൺ ഗ്രേഡിൽ ഒതുങ്ങുന്നതല്ല. അത് ജീവിതത്തിന്റെ വ്യത്യസ്തമായ തുറകളിലേക്കുള്ള ഒരു പടവാണ്. സിലബസ് പഠിക്കാറുണ്ട്, അതിനനുബന്ധമായിട്ട് കലകൾ പഠിക്കാറുണ്ട്, അതിനൊപ്പം കായികമായ വേദിയിലേക്ക് പോകാറുണ്ട്. ഐ ക്യുവിന്റെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സിന്റെയും വേദിയിലൂടെ മുന്നോട്ട് പോകുന്നവരുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, ഈ കമ്മിറ്റിക്കും ഈ അധ്യാപകർക്ക് അഭിമാനമുണ്ട്. കാരണം നിങ്ങളെ മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യവും ഇന്ന് ഈ സ്കൂളിലില്ല.
കായംകുളത്ത് നിന്ന് എസ് എൻ എസ് സെൻട്രൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച് പോകുന്ന നമ്മുടെ മിടുക്കന്മാരെയും മിടുക്കികളെയും എങ്ങനെ ആശീർവദിച്ചാലും എങ്ങനെ അനുഗ്രഹിച്ചാലും മതിയാവില്ല എന്ന് പറയുവാൻ മാത്രമാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. സാംസ്കാരിക സമിതിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ വേദിയിൽ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ നാളെ ഈ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഭരതനാട്യത്തിൽ എ ഗ്രേഡൊക്കെ മേടിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സ്കൂളിൽ നിന്ന് വരുന്ന ഭരതനാട്യക്കാർ ചില്ലറക്കാർ വല്ലതുമാണ്? അവിടെ ആ എ ഗ്രേഡ് മേടിച്ച് ഉന്നത സ്ഥാനത്തെത്തി നമ്മുടെ ഒരു പിഞ്ചു കുഞ്ഞ്, നമ്മുടെ അഭിമാനമായ ആ കുഞ്ഞിനെ എങ്ങനെ ആദരിക്കണം? ഈ ഒരു വേദി ഒന്നും പോരാ എന്ന് പറയാൻ മാത്രമേ എനിക്ക് അവസരം വിനിയോഗിക്കാൻ കഴിയുള്ളൂ. അതിന് മഹത്തായ ഒരു വേദി വരുന്നുണ്ട്. എല്ലാവിധ സെലിബ്രിറ്റികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ ഒരു ഫംഗ്ഷനിൽ നിങ്ങളെ ആദരിക്കുമ്പോൾ അതൊരു അഭിമാനകരമായി മാറുന്നു. അതിനെ ഈ മീഡിയാസുകൾ മുന്നിൽ കാണണമെന്ന് മാത്രമേ എനിക്ക് അവസരത്തിൽ പറയുവാനുള്ളൂ. ഭരതനാട്യത്തിൽ ജിയാ രാജ്, ആ ജിയാ രാജ് ഈ വേദിയിലുണ്ടെങ്കിൽ ഒന്ന് എണീറ്റ് നിൽക്കണം. ഒന്ന് തലകുനിച്ച് നിൽക്കുന്നതിന് വേണ്ടിയാണ്. കലയുടെ മുമ്പിൽ കലയെ സ്നേഹിക്കുന്ന, ഏറെ സ്നേഹിക്കുന്ന ഞാൻ.
മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, പി ടി എ പ്രതിനിധികൾ, വൈസ് പ്രിൻസിപ്പാൾമാർ, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.